പ്രേമലു എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ പാൻ ഇന്ത്യൻ ഇമേജ് ലഭിച്ച നടനാണ് നെസലിൻ വലിയൊരു ആരാധക ബൃന്ദം തന്നെ ഉണ്ട് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും ഒക്കെ നെസലിന് ആരാധകർ ഏറെയാണ് റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന ചോദ്യത്തിൽ നിന്നും പലപ്പോഴും ഒഴിഞ്ഞു മാറുന്ന ആളാണ് നെസ്സലിൻ എന്നാൽ ആലപ്പുഴ ജിംഖാന എന്ന തന്റെ ഏറ്റവും പുതിയ ചിത്രവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ കമ്മിറ്റഡ് ആണോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുകയാണിപ്പോൾ താരം കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അതറിഞ്ഞിട്ടും ആർക്കും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലായിരുന്നു എന്ന് ായിരുന്നു നെസ്ലിന്റെ ആദ്യത്തെ മറുപടി അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ കമ്മിറ്റഡ് ആണെന്ന് നെസ്ലിൻ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് കമ്മിറ്റഡ് ആണെന്നും അങ്ങനെ വിചാരിച്ചോട്ടെ എന്നുമായിരുന്നു താരം പറഞ്ഞത് ഇതേ ചോദ്യം തന്നെ സംവിധായകൻ കാലിദ് റഹ്മാനോട് ചോദിച്ചപ്പോൾ വളരെയധികം രസകരമായിട്ടുള്ള ഒരു മറുപടി ആയിരുന്നു അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ് ഞാൻ എന്റെ വർക്കിനോടാണ് കമ്മിറ്റ്മെന്റ് എന്നായിരുന്നു എന്തായാലും നെസ്ലിൻ കമ്മിറ്റഡ് ആണ് എന്നിപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്